എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മഹേഷ് അവസാനം ഇഷിത വീട്ടിലുണ്ടെന്ന് കരുതി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാമനാഥൻ ചെന്ന് കഥ തുറക്കുവാണ്. കഥ തുറന്ന് മഹേഷിനെ കണ്ടിപ്പിച്ചു. അല്ല, ഇഷിത കണ്ടില്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട മഹേഷ് ചോദിച്ചു, അല്ല അവളിങ്ങോട്ട് വന്നില്ലേന്ന് ചോദിക്കാം. ഇല്ല മോനെ, വന്നില്ല എന്ന് പറയണം. ഞാൻ കരുതി അവൾ ഇങ്ങോട്ട് വന്നെന്ന് കരുതിയിട്ട് അങ്ങോട്ട് വന്നേന്ന് പറയാം. അല്ല, നീ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചില്ലേന്ന് ചോദിക്കും. അല്ല, വഴിക്ക് വെച്ച് ഒരാളെ, ഒരു പരിചയത്തിലുള്ള ഒരാളെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇഷിതേനെ കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കരുതി അവൾ ഇങ്ങോട്ടേക്ക് വന്ന് കാണുമെന്ന്. ഇത് കേട്ട് സ്വപ്നവലിക്ക് അങ്ങ് പിടിച്ചില്ല. സ്വപ്നവലി പറഞ്ഞു, അങ്ങനെയാണെങ്കിലോ ഉറപ്പായിട്ടും അവൾ ആരുടെയും കൂടെ പോയിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. രാമനാഥൻ പറഞ്ഞു, എന്താ സ്വപ്നം നീ ഇങ്ങനെയൊക്കെ പറയണേ, കുറച്ചൊക്കെ ഒരു സംസ്കാരത്തോടെ സംസാരിക്കാൻ പറയണം. പിന്നെ സംസ്കാരം പോലും ഇതുപോലെയുള്ള ഒരെണ്ണത്തിനൊക്കെ ഇങ്ങോട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നപ്പോ ഉറക്കണായിരുന്നു. എല്ലാ രാമന്റെ ഓരോ ഇടപാടാ. എനിക്ക് ഈ ബന്ധത്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നെ രാമനാ പറഞ്ഞ വലിയ ഡോക്ടറാ അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് ഇപ്പൊ എന്തായി കാര്യങ്ങള് കണ്ടില്ലേ? പാതിരാത്രി അവളെ നോക്കിയിരിക്കേണ്ട മനുഷ്യന്റെ ഉറക്കവും കളയേണ്ട അവസ്ഥയാ വന്നേ കാര്യങ്ങളൊക്കെ. മഹേഷേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൾ ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇനി അവളെ ഇങ്ങോട്ട് അടിച്ചതിനകത്ത് കയറ്റണ്ടെന്ന് പറയണം. അപ്പോഴേക്കും മഞ്ജിമയും കൂടെ അങ്ങോട്ട് എഴുന്നേറ്റ് വന്നു. മഞ്ജിമ വന്നിട്ടുണ്ടെങ്കിൽ എന്താ ഇവിടെ ഒരു ഒച്ചപ്പാടും വേണമെന്ന് ചോദിക്കാം. ഓ, അപ്പൊ തമ്പുരാട്ടി ഇതൊന്നും അറിഞ്ഞില്ലായിരിക്കൂല്ലേ, ഇതുവരെ ആയിട്ടും ഇഷിത വന്നിട്ടില്ല എന്ന് പറയാം. ഹാ, അതാണോ വലിയ കാര്യം, അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. അതെ, ഡോക്ടറാന്ന് പറഞ്ഞോണ്ട് പാതിരാത്രി എമർജൻസി ഉണ്ടെന്ന് പറഞ്ഞ് എല്ലോടെയെല്ലാം ഊരി തണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ആരും അറിയാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. ഇതേടെ മഹേഷ് പറഞ്ഞു, കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിക്കണം, ഇതെന്തൊക്കെ വിളിച്ചു പറയണമെന്ന് വല്ല ബോധമുണ്ടെന്ന് ചോദിക്കാം. അതേടാ, നീ ഇങ്ങനെ ഇരുന്നാ മതി. അവസാനം കണ്ടോ നിനക്കിട്ടുള്ള പണി തന്നിട്ട് അവള് പോകുന്നു പറയണം. ഇത് കേട്ടത് മഹേഷിന് ആകെപ്പാടെ സമനിലയിട്ടുന്ന പോലെ തോന്നി. എല്ലാരും കൂടെ ചുറ്റും കൂടി നിന്ന് മഹേഷിനിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. മഹേഷ് എന്ത് ചെയ്യണം, ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്നു. അപ്പോഴേക്കുമാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിത അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി പാഞ്ഞങ്ങോട്ട് ചെന്നു. പാഞ്ഞു ചെന്നിട്ട് സത്യം പറയടി, ഇത്ര സമയം ഇത് നീ ഇത് എവിടെയായിരുന്നു? ഇപ്പൊ സമയം എന്നാ നിനക്ക് വല്ല അറിയാവോ? സമയം 3 മണി കഴിഞ്ഞെന്ന് പറയണ. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എനിക്ക് ഹോസ്പിറ്റലിൽ എമർജൻസി ഉണ്ടായിരുന്നു. ഓ, നിന്റെ എമർജൻസി എന്താണ് പോലും. അപ്പോഴേക്കും മഹേഷ് വന്നിട്ട് പറഞ്ഞു, അല്ല ഇഷിത ഫുൾ ടൈം ഹോസ്പിറ്റലായിരുന്നു എന്ന് ചോദിക്കും. അല്ല, എന്താ മഹേഷ് അങ്ങനെ ചോദിക്കാൻ കാരണം എന്താ? അല്ല, ഞാനും ഇഷിതേനെ അന്വേഷിച്ചിറങ്ങിയപ്പോ ഒരാളെ കണ്ടായിരുന്നു. അപ്പൊ അയാൾ പറഞ്ഞു ഇഷിതേനെ വേറെ ചെറുപ്പക്കാരനെ കൂടെ കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാനോർത്ത് ഇങ്ങോട്ട് വന്നെന്ന് കരുതിയ ഇങ്ങോട്ട് വന്നേന്ന് പറയാം. ഓ, അപ്പൊ അതിനിടയ്ക്ക് ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലേ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടത് മഹേഷ് ചോദിച്ചു, അല്ല ഇഷിത, നീ ഇത് എങ്ങോട്ടാ പോയത്? നിനക്ക് വിളിച്ചാലൊന്ന് ഫോൺ എടുത്താലെങ്കിലും എന്തായിരുന്നു കാര്യം എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ഫോൺ എടുക്കാനുള്ള സാഹചര്യത്തിലായിരുന്നില്ലെന്ന് പറയാം. സ്വപ്നവല്ലി പറഞ്ഞു, അതെങ്ങനെയാ ഫോൺ എടുക്കാൻ പറ്റുമോ? ഫോൺ എടുക്കാനൊന്നും പറ്റില്ലല്ലോ, ഓടി തണ്ടി നടക്കണ സമയത്ത് എങ്ങനെ ഫോൺ എടുക്കാനാ, കറങ്ങി അടിച്ച് അവിടെ നടക്കുമല്ലേ എന്നൊക്കെ പറയണം.
രാമനാഥൻ പറഞ്ഞു, ഇതേ സ്വപ്നം കുറച്ചുകൂടെ മാന്യമായിട്ട് ഇത് സംസാരിക്കാൻ പറയണം. ഈ സമയം ഇഷിത പറഞ്ഞ്, പറയുന്നവരൊക്കെ പറഞ്ഞോട്ടെ അച്ഛാ, പക്ഷെ എനിക്കൊന്നേ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞു എനിക്കൊരു എമർജൻസി ഉണ്ടായിരുന്നു, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ലെന്ന് പറയണം. ഈ സമയം മഹേഷ് പറഞ്ഞു, എങ്കിൽ പിന്നെ നിനക്ക് ആ ഫോൺ എടുത്തൊന്ന് പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? പറഞ്ഞല്ലോ, അതിനുള്ള സാഹചര്യം സാവകാശമൊന്നും അല്ലായിരുന്നു, മൈൻഡും അതിനും ഒരു പ്രിപ്പയർ ഒന്നും അല്ലായിരുന്നു പറയണം. ഇത് കേട്ടോ മഹേഷ് പറഞ്ഞു, അപ്പം നിന്റെ സ്വന്തം ഇഷ്ടപ്പാ നീ നടത്തുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത്ര സമയം ചിപ്പിമോള് ഒരു 10-12:30 മണി വരെ നിന്നെ കാത്തിരിക്കുമായിരുന്നു, നീ വന്നിട്ട് ഉറങ്ങുള്ളൂന്ന് പറഞ്ഞിട്ട് ഒരു വിധത്തിലാണ് അവളെ ഒന്ന് ഉറക്കിയെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിതയ്ക്ക് സങ്കടമായി. പാവം മോള് താൻ വരുന്നേ കാത്തിരുന്നു, അവളെ ഒന്ന് വിളിച്ച് ആശ്വസിപ്പിക്കണ്ടായിരുന്നു. പക്ഷെ തന്റെ മാനസികാവസ്ഥ ആ സമയം അതല്ലായിരുന്നു. എങ്ങനെയെങ്കിലും ആ കുട്ടീനെ ഒന്ന് രക്ഷിച്ചാൽ മതി. അപ്പൊ അതിന്റെ അടുത്തിരുന്ന സമയത്ത് വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിച്ചില്ല, വീടിനെക്കുറിച്ചോ വീട്ടുകാരെ കുറിച്ചോ. എന്തിനേറെ പറയുന്നു, ചിപ്പിമോളെ കുറിച്ച് പോലും ആലോചിക്കാനുള്ള സമയമായിരുന്നില്ല അത്. ഇപ്പോൾ അവൾക്ക് ബോധം വീണിട്ടില്ല, ഇപ്പോഴും അവന് ബോധം വീണിട്ടില്ല. ആ ഒരു ടെൻഷനാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് ഇഷിത അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേനും സ്വപ്നവല്ലി കണ്ടില്ല അവളുടെ അഹങ്കാരം. അവൾ എന്തേലും മറുപടി പറയുന്നുണ്ടോന്ന് നോക്കിയേ, അവളുടെ അഹങ്കാരം അതെങ്ങനെയാ? മഹേഷിന് കൈക്ക് എല്ലില്ലാഞ്ഞിട്ടാ, ഇല്ലായിരുന്നെങ്കിൽ രണ്ടെണ്ണം കൂടെ കൊടുത്തിട്ട് അവളോട് സത്യം പറയിക്കാനായിട്ട് പറ്റില്ലാഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട മഹേഷ് പറഞ്ഞു, അമ്മ എന്തിനാ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നേ? പറഞ്ഞല്ലോ ചിലപ്പോ എന്തെങ്കിലും എമർജൻസി കാണുമായിരിക്കും ഇഷിതയ്ക്കെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും ഇഷിത അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇഷിതയ്ക്കാണ് ആകെപ്പാടെ ഒരു വിഷമം. അപ്പോഴേക്കും ചിപ്പിമോളും കൂടെ അവിടെ കിടന്ന് ഉറങ്ങുന്ന കണ്ടു. ഈ ചിപ്പിമോളും ഉറങ്ങുന്നതും കൂടെ കണ്ടപ്പോ ഇഷിതയ്ക്ക് സങ്കടമായിപ്പോയി. പാവം മോള് താൻ വരാനായിട്ട് കാത്തിരുന്ന, പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, എന്നോട് ക്ഷമിക്കുമ്പോൾ ഇന്നൊരു ദിവസത്തേക്ക് അമ്മയ്ക്ക് ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അതാ മോളെ ഒന്ന് വിളിക്കായിരുന്നേ, അല്ലെങ്കിൽ എനിക്കറിയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ മോളെ വിളിക്കായിരിക്കുമോ എന്നൊക്കെ ചോദിച്ചോണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മഹേഷ് അങ്ങോട്ടിയല്ലേ. മഹേഷ് എന്നിട്ട് ചോദിച്ചു, അല്ല ഇഷിത, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്നെ വിളിച്ച് പറഞ്ഞില്ല കുഴപ്പമില്ല, നിനക്ക് നിന്റെ വീട്ടുകാരെങ്കിലും വിളിച്ച് പറഞ്ഞാൽ പോരെ, വിളിച്ച് പറയണ്ടല്ലേ, അന്ന് നീ എന്താ അവരെ പോലൊന്നും വിളിച്ച് പറയാത്തേന്ന് ചോദിക്കും. അപ്പോഴാണ് ഇഷിത ആ കാര്യം പെട്ടെന്ന് ഓർക്കുന്നത്. ഇനിയിപ്പം അവരറിഞ്ഞിട്ടുണ്ടെങ്കിലോ? പെട്ടെന്ന് മഹേഷിനോട് ചോദിച്ചു, അല്ല അവരോട് പറഞ്ഞോന്ന് ചോദിക്കാം, അവരോട് പോയി ചോദിക്കാതിരിക്കാൻ പറ്റുമോ, ഇത്ര സമയത്ത് നീ വരാതിരുന്നു കഴിഞ്ഞപ്പോ ഞാൻ അവരെ വിളിച്ച് അന്വേഷിച്ചായിരുന്നു പറയണം. അങ്ങനെ മഹേഷ് വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഉടനെ ഫോൺ എടുത്ത് നോക്കി കഴിയുമ്പോഴത്തേനും കുറേ മിസ്ഡ് കോൾ കണ്ടു. പെട്ടെന്ന് തന്നെ മാഷിന്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുകയാണ്. മാഷ് കോൾ എടുത്തിട്ട്, അല്ല മോളെ നീ ഇത് എവിടെയാന്ന് ചോദിക്കാ. ഞാൻ വീട്ടിൽ വന്നച്ചാ. എൻ്റെ മോളെ നീ എന്താ കോള് പോലും എടുക്കായിരുന്നെന്ന് ചോദിക്കാ. അത് പിന്നെ അച്ഛാ അതിനുള്ള സാഹചര്യം ആയിരുന്നില്ല, ഒരു എമർജൻസി ആന്ന് പറയണം. മാഷിന് കാര്യം മനസ്സിലായി. അതെ, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒന്ന് വിളിച്ചു പറയെങ്കിലും ചെയ്യണം, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്കെല്ലാം അറിയാവുന്ന. പക്ഷെ അറിയാലോ നീ ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, ഒരു ഭാര്യയാണ്, ഒരു കുഞ്ഞിന്റെ അമ്മയെ വേണം, പോരാത്തേന് ഒരു മരുമകളൊക്കെയാണ്. അപ്പൊ അവർക്ക് വീട്ടിൽ കുറെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അവരുടേതായ സംശയങ്ങളൊക്കെ തീർത്തു കൊടുക്കേണ്ട കടമ നിനക്കല്ലേ, നീ വേണ്ടേ ആ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എന്ന് പറയണം. അല്ലാതെ നീ ഇങ്ങനെയൊന്നും വിളിച്ചു പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അവരെത്രമാത്രം ടെൻഷൻ അടിക്കുമെന്ന് ചോദിക്കാം. സോറി അച്ഛാ, ആ സമയത്ത് അതിന് പറ്റിയില്ലെന്ന് പറയണം. സാരമില്ല, മോളിനെ കിടന്ന് ഉറങ്ങാൻ നോക്കാനൊക്കെ പറയണം. അച്ഛനെ ഒന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് സമാധാനമായി. പിന്നീട് ഇഷിത മഹേഷിനോട് പറഞ്ഞു, എനിക്കൊന്ന് കിടന്നുറങ്ങണമെന്ന് പറയണം. ഇത് കേട്ടപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, അപ്പം ഞാനായിരിക്കും ഇനി ശല്യമില്ലേ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഒന്നും മിണ്ടാതെ മഹേഷ് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയത്ത് ചിപ്പിമോളുടെ അടുത്തേക്ക് ഇഷിത കിടന്നു. ചിപ്പിമോളെ കെട്ടിപ്പിടിച്ച് ഡ്രസ്സ് പോലും മാറ്റിയില്ല. അതേ ഇതിൽ തന്നെ ഇഷിത അങ്ങോട്ട് കിടക്കുകയാണ്. സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഇഷിതയ്ക്ക്. കണ്ണടച്ച് കഴിയുമ്പോഴത്തേനും ആ മോൻ്റെ മുഖമായിരുന്നു, ആദ്യയുടെ മുഖമായിരുന്നു മനസ്സിലേക്ക് വരുന്നത്. അവൻ എങ്ങനെയായിരിക്കും? അവൻ കണ്ണ് തുറന്നോ? അവൻ്റെ അച്ഛനാരാ, അമ്മയാരാ? ഒരു പക്ഷെ കണ്ണ് തുറന്നു കഴിയുമ്പോൾ അവൻ്റെ നില എന്തായിരിക്കും? താൻ കാരണമാണ് അവന് ആക്സിഡന്റ് ഉണ്ടായത് എന്നൊരു ചിന്ത ഇഷിതയുടെ മനസ്സിൽ വല്ലാതെ വന്നു. അവൻ തളർന്നു പോവോ, അതോ ഇനിയിപ്പോൾ അവൻ സംസാരശേഷി നഷ്ടപ്പെടുവോ എന്നൊക്കെ ചിന്ത ഓർത്ത് കഴിഞ്ഞിട്ട് ഇഷിതയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയം സ്വപ്നവല്ലി രാമനാഥനോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം രാമനാഥൻ പറഞ്ഞു, എനിക്കൊന്ന് കിടന്നുറങ്ങണം എന്നൊക്കെ പറയാണ്. അങ്ങനെ കിടന്നുറങ്ങുകയാണ്. പിറ്റേ ദിവസം നേരം വെളുത്തു. പതിവ് പോലെ തന്നെ സ്വപ്നവല്ലി എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും അവിടെ പ്രിയാമണി നിൽക്കുന്നുണ്ട്. പ്രിയാമണി കണ്ട് സ്വപ്നവല്ലിയെ കണ്ടെന്ന് ചോദിച്ചു, അല്ല മോളിന്നലെ താമസിച്ചാ വന്നതല്ലേ എന്ന് പറയണ. അവൾക്ക് ചിലപ്പോൾ എമർജൻസി കേസൊക്കെ ആണോ, അതുകൊണ്ടായിരിക്കും എന്ന് പറയണ. ഇത് കേൾക്കാൻ കാത്തിരുന്നു സ്വപ്നവല്ലി. ഒരു മോള് വന്നിരിക്കുന്ന പോലും അവൾക്ക് ആ ഫോണും കൂടെ ഒന്ന് വിളിച്ചു പറയാൻ പറ്റില്ല. ഒരു കാര്യം തീരുമാനിച്ചു, ഇനി ഇങ്ങനെയെങ്കിലും താമസിച്ച് വന്നിട്ടുണ്ടെങ്കിൽ മോള് പടിക്ക് പുറത്തായിരിക്കും. ഒരു ദിവസം അവളെ വീട്ടിൽ കയറ്റിയെന്നോർത്ത് എന്നും ഇങ്ങനെ ആയിരിക്കില്ല. കണ്ടവരുടെ കൂടെ ചുറ്റിയടിക്കാൻ പറ്റും പാതിരാത്രി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞത് സത്രമല്ലേ തോന്നുന്ന സമയത്ത് വന്ന് കിടക്കാൻ എന്നൊക്കെ പറയണം. പ്രിയാമണി പറഞ്ഞു, എന്താ സ്വപ്നവല്ലി ഇങ്ങനെയൊക്കെ പറയണേ? എൻ്റെ മോൾ അത്രക്കാരിയൊന്നും അല്ല, അവളൊരു ഡോക്ടറല്ലേ, അവൾക്ക് എമർജൻസി കേസ് വന്നാൽ പോകാതിരിക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. എന്താ എമർജൻസി? പാതിരാത്രി 2-3 മണി വരെയൊക്കെയാണ് എമർജൻസി. എന്നാ ഫോണെടുത്തൊന്ന് വിളിച്ചു പറഞ്ഞൂടെ? ഇതൊന്നുമല്ല, വേറെന്തോ ഉടായ്പം ചുറ്റിക്കളയൊക്കെയാണ്, അതുമായിട്ട് നടക്കുക എന്നൊക്കെ പറയാം. ഇനി അങ്ങനെ എന്തേലും ആണെങ്കിൽ എൻ്റെ മഹേഷിന്റെ ഭാര്യയായിട്ട് അവളിവിടെ കാണത്തില്ല, നിങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പ്രിയാമണിക്ക് ആ പാടെ സങ്കടമായി. മോളോടൊന്ന് പറഞ്ഞു കൊടുത്താരേ, മര്യാദയാണ് മര്യാദ, അല്ലെങ്കിൽ തന്നെ ഇവിടെ മനുഷ്യൻ ആ പട സമനില തെറ്റി നിൽക്കുക എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി അങ്ങോട്ട് കയറിപ്പോയപ്പോൾ പ്രിയാമണിക്ക് സങ്കടം വന്നു. പ്രിയാമണിയുടെ കണ്ണു നിറഞ്ഞൊഴുകി. കാരണം പെറ്റമ്മയല്ലേ, തൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നല്ലൊരു ജീവിതം അവൾക്ക് കിട്ടിയെന്നത് സന്തോഷിച്ചിരിക്കുമായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അവളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഏതെങ്കിലും ഒരു പ്രശ്നം കണ്ടിട്ടുണ്ടെങ്കിൽ മാറി നിൽക്കാൻ ഇഷിതയ്ക്ക് പറ്റില്ല, അതിനകത്ത് കയറി ഇടപെടുകയും ചെയ്യും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ പ്രിയാമണിക്ക് സങ്കടത്തോടെ പ്രിയാമണി മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് രാവിലെ തന്നെ ഫുഡ് കഴിക്കാണ്ടിരിക്കുകയാണ് സ്വപ്നവല്ലി രാമദാനം. ആ സമയത്താണ് മഹേഷ് അങ്ങോട്ട് തന്നെ. മഹേഷിനെ കണ്ടെന്ന് ചോദിച്ചു, അല്ല നിന്റെ ഭാര്യ എഴുന്നേറ്റില്ലേന്ന് ചോദിക്കും. അവള് ചിപ്പിമോളുടെ കൂടെ കിടന്നെന്ന് പറയും. ഓ അതെങ്ങനെയാ, പാതിരാത്രി വന്നു കഴിഞ്ഞാൽ പിന്നെ നേരം വെളുക്കുക, എത്ര സമയം വെള്ളം കിടന്നുറങ്ങാലോ എന്നൊക്കെ പറയാണ്. ആ സമയം മഞ്ജു പറഞ്ഞു, നമ്മൾ എന്തേലുമൊക്കെ പറഞ്ഞാൽ അത് കുറ്റമായിട്ട് അവന് തോന്നുമേ, ഇനിയിപ്പം നമ്മളൊന്നും പറയണ്ടെന്ന് പറയണം. അങ്ങനെ ഫുഡ് കഴിക്കാൻ നേരത്തല്ലോ, അല്ല ചിപ്പിമോള് വന്നില്ലല്ലോ എന്ന് പറയാണ്. ചിപ്പിമോളെയും കൂടെ വിളിച്ചോണ്ട് വാടാ മഹേഷ് എന്ന് സ്വപ്നവല്ലി പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, അതെ ചിപ്പിമോളുടെ കാര്യമൊക്കെ ഇഷത നോക്കിക്കോളും, അവൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ അവൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തോളൂ എന്ന് പറയാം. അപ്പൊ പിന്നെ എന്ത് കണ്ടാടാ ഞങ്ങളിരിക്കുന്നത്, ഇന്നലെ രാത്രി പറയുന്ന എന്റെ ഭാര്യ ഇല്ലായിരുന്നല്ലോ, ഞാനായിരുന്നല്ലോ അവൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തതെന്ന് ചോദിക്കുക. പിന്നെ ഇന്നെന്താ അത്ര പ്രത്യേകത? അല്ല അവള് വരുന്നതിന് മുമ്പ് അവളുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്ന ആരാ, ഈ ഞാനല്ലായിരുന്നോന്ന് ചോദിക്കുകയാണ്. ഇപ്പോഴല്ലേ നിന്റെ ഭാര്യ വന്നേ, അതിന്റെ ആവശ്യമൊന്നുമില്ല, അവളെ പോയി വിളിച്ചോണ്ട് വരാനായിട്ട് പറയണം. മഹേഷിനാണ് ആകപ്പാടെ ദേഷ്യവും സങ്കടമൊക്കെ വന്നു, ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥ.
അങ്ങനെ പിന്നീട് മഹേഷ് ചിപ്പിമോളെ വിളിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പത്തിനും ഇഷിതയും ചിപ്പിമോളും കൂടെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തിനും മഹേഷിനെ വിളിക്കാൻ തോന്നിയില്ല. മഹേഷ് ഇങ്ങോട്ട് തിരികെ വരുവാണ്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തിനും ഇഷിത എഴുന്നേറ്റ് വന്നു. ഇഷിത എഴുന്നേറ്റ് വന്നു കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നപ്പോഴത്തേനും സ്വപ്നവല്ലി രാവിലെ വീണ്ടും ഇഷിതയോട് കിടന്ന് വഴക്കുണ്ടാക്കാനായിട്ട് തുടങ്ങുവാണ്. അവസാനം ഇഷിതയ്ക്കാണ് സമനില തെറ്റുന്നൊരവസ്ഥയായിപ്പോയി. ഇഷിത പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളെപ്പോലെ കള്ളങ്ങളൊന്നും ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യം എനിക്കില്ല. എന്തേലും ഉണ്ടെങ്കിലും നേരെ വാ നേരെ പോകുന്നതിന്റെ സ്വഭാവക്കാരിയാ. എമർജൻസി ആയതുകൊണ്ട് മാത്രമാണ് എനിക്കിന്ന് വരാൻ പറ്റാത്തെ. ഒരു കുട്ടിക്ക് ആക്സിഡന്റ് ഉണ്ടായി, അപ്പൊ ആ കുട്ടിയെ കൊണ്ടുവന്നുകൊണ്ട് മാത്രമാണ് വരാൻ പറ്റാത്തെ. അല്ലാതെ നിങ്ങളെ പോലെ മനസ്സിൽ വലിയ കള്ളത്തരവും രഹസ്യമൊന്നും ഒളിപ്പിച്ച് ഞാൻ വെച്ചോണ്ടിരിക്കുന്നില്ല. നിങ്ങളെല്ലാവരും സമ്മതിക്കുന്ന വലിയൊരു രഹസ്യം എനിക്കറിയാന്ന് പറയാണ്. അതിപ്പോ ഞാൻ പറയാത്ത എന്താന്ന് വെച്ചാൽ അത് നിങ്ങൾ പറയുമല്ലോ എന്ന് അറിഞ്ഞിട്ട് ഞാൻ പറയാന്ന് കരുതിയിട്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങോട്ടേക്ക് പോകുമ്പോ ഇത് കേട്ട് ഞെട്ടിത്തിരിച്ച് നിൽക്കുവാണ് മഹേഷും സ്വപ്നവല്ലിയും ഒക്കെ. കാരണം അവർക്ക് മനസ്സിലായില്ല ആദീനെ കുറിച്ചാണോ ഇനി പറയണേ, അതോ ഇനിയിപ്പോ വേറെന്തെങ്കിലും കാര്യമാണോ, വിനോദിനെ കുറിച്ചാണോ, അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. കാരണം ഒരു രഹസ്യമല്ല, രണ്ടും മൂന്നും രഹസ്യമൊക്കെയല്ലേ ഇഷിതയിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അവർക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാവണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ നാളെ അവൻ കണ്ണ് തുറക്കും. കണ്ണ് തുറന്നു കഴിയുമ്പോ ഇനിയിപ്പോ അവന് ബോധമുണ്ടായിരിക്കുമോ, അവന് തളർന്നു പോവോ, സംസാരശേഷി നഷ്ടപ്പെടുമോ എന്നൊന്നും അറിയത്തില്ല. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.